ഞങ്ങൾ ഈ കഴിഞ്ഞ 9-ാം തീയതി കൊടുത്ത സമർ നോട്ടീസിന് ശേഷം ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇന്ന് ഞങ്ങളെ വിളിച്ചു. ഇതിനു മുമ്പ് മറ്റ് പല ഡിമാൻഡുകളും ചർച്ച ചെയ്യുവാൻ വിളിച്ചു. KTPDS act പരിഷ്കരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും അതുപോലെ തന്നെ ക്ഷേമനിധിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ മന്ത്രി നിരവധി യോഗങ്ങൾ വിളിച്ചു. അതൊക്കെ അല്പമൊക്കെ ആശ്വാസകരമായ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇന്ന് ഞങ്ങളെ വിളിച്ചത് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചയ്ക്ക് വേണ്ടിയാണ്. അദ്ദേഹം ഈ നാളിതുവരെ ഈ ഗവൺമെൻറ് റേഷൻ വ്യാപാരികൾക്ക് വേണ്ടി ചെയ്ത അല്ലെങ്കിൽ അംഗീകരിച്ച KTPDSൻ്റെ കാര്യവും ക്ഷേമനിധിയുടെ കാര്യവും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞു എന്നല്ലാതെ ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡായ ഈ വേതന പാക്കേജുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഗവൺമെൻറ് സാമ്പത്തിക ഞെരുക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കതിപ്പോൾ പരിഗണിക്കുവാനും പരിശോധിക്കുവാനും നിർവാഹമില്ല. നിങ്ങളുടെ ആവശ്യം വളരെയധികം ന്യായമാണ് എന്ന് ഗവൺമെൻറ് മനസ്സിലാക്കുന്നു. ഭക്ഷ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഞാനത് അംഗീകരിക്കുന്നു, നിങ്ങളുടെ ആവശ്യം ന്യായമാണ്. പക്ഷേ ഗവൺമെൻറ്റിന് ഇപ്പോൾ അത് പരിഗണിക്കുവാൻ സാധ്യമല്ലാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറണം എന്നാണ് അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. ഞങ്ങളതിനുശേഷം സമരസമിതിയുടെ നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. ഇത്രയും ന്യായമായ ഒരാവശ്യം 7 വർഷമായി ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം, അതിനോട് ഇതുപോലെ ഒരു പ്രതികരണം നടത്തിയ ആ സമീപനത്തോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഇത്. ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സമരമല്ല, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സമരമല്ല. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്ന് നിശ്ചയിച്ച 18,000 രൂപ വേതനമെന്ന് പറഞ്ഞാൽ അടിസ്ഥാന വേതനമെന്ന് പറയുന്നത് അതാ. ആ 18,000 രൂപ പോലും കിട്ടുന്ന റേഷൻ വ്യാപാരികൾ വളരെ ചുരുക്കമാണ്. ഏതാണ്ട് 5,000-ത്തോളം റേഷൻ വ്യാപാരികൾക്ക് 15,000 രൂപയിൽ താഴെയാണ് വരുമാനം. അതിൽ നിന്ന് കടവാടക കൊടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, അതുപോലെ തന്നെ സഹായി ഉണ്ടെങ്കിൽ അയാളുടെ കാശ് കൊടുക്കണം. റേഷൻ വ്യാപാരിയുടെ കേശിയിൽ കിട്ടുന്നത് ഒരു മാസം 5,000 രൂപയാണ്. 5,000 രൂപ കൊണ്ടൊരു കുടുംബം കഴിയുമോ? നിങ്ങൾ തന്നെ ആലോചിക്കും. ഞങ്ങളിതൊക്കെ മന്ത്രിയോട് പറഞ്ഞു, കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മാസം ഒരു 30,000 രൂപയെങ്കിലും ലഭിക്കുന്ന വിധത്തിൽ ഞങ്ങൾക്ക് കറണ്ട് ചാർജും വാടകയും ഒക്കെ ഞങ്ങൾ കൊടുക്കണമല്ലോ, സഹായിക്കും ഞങ്ങൾ കൊടുക്കണമല്ലോ. നിങ്ങളൊരു 30,000 രൂപയെങ്കിലും ഞങ്ങൾക്ക് പ്രതിമാസം വേതനമായി തരണം എന്ന് പറഞ്ഞു. മറ്റൊരാവശ്യം ഞങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ വെച്ചിരിക്കുന്ന ഈ ശതമാനക്കണക്ക് പോർട്ടബിലിറ്റി നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ റേഷൻ കാർഡ് ഉടമയ്ക്ക് കേരളത്തിൽ എവിടെ, ഇന്ത്യയിൽ എവിടെയും പോയി റേഷൻ വാങ്ങാം. അതുകൊണ്ട് കാർഡ് പതിച്ചിരിക്കുന്ന കടയിലേക്ക് വരണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്താ? 45 കിൻഡൽ വിൽക്കണമെന്നുള്ള പരിധി നിശ്ചയിച്ചപ്പോൾ 45 കിൻഡൽ വിൽക്കുന്ന കടകൾ കുറവാണ്. 600 കാർഡ് വരെയുള്ള കടകളിൽ പോലും 45 കിൻഡൽ വിൽക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ ഈ 18,000 രൂപയിൽ താഴോട്ട് പോവുകയാണ്. പിന്നെ ഒരു നിബന്ധന വെച്ചിരിക്കുന്ന 70% വിൽപ്പന വേണം. ഒരു കടയിലും 70% വിൽപ്പനയില്ല. അതാണ് പരമാർത്ഥം. അങ്ങനെ അന്ന് 7 വർഷം മുമ്പ് നിശ്ചയിച്ച വേതന പാക്കേജ് പോലും റേഷൻ വ്യാപാരികൾക്ക് കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ മറ്റു മാർഗമില്ലാത്ത ഈ പശ്ചാത്തലത്തിൽ സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. ഞങ്ങൾക്ക് ഗത്യന്തരമില്ലാതെ സമരത്തിലേക്ക് നീങ്ങുന്നുവെന്ന് ഞങ്ങൾ മന്ത്രിയോട് പറഞ്ഞു.
ഗവൺമെൻറ് അഭ്യർത്ഥനയെ തള്ളിക്കളയാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 27-ാം തീയതി നേരത്തെ പ്രഖ്യാപിച്ച സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. ആ തീരുമാനം ഇന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് എടുത്തിട്ടുണ്ട്. അനിശ്ചിതകാല കടയടപ്പ് സമരമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കുള്ളൊരു സന്തോഷം, ഞങ്ങളുടെ ഈ സംയുക്ത സമിതിയിൽ ഇല്ലെങ്കിൽ പോലും AITUC എന്ന് പറയുന്നൊരു സംഘടന, അവരും സമര നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരും ഈ സമരത്തിന് അനുകൂലമാണ്. സമ്പൂർണ്ണമായി കേരളത്തിലെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ടുള്ള ഒരു സമരമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ ഇത് ജനങ്ങളെ നിങ്ങൾ അറിയിക്കണം. ജനങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, ജനങ്ങളോട് വെല്ലുവിളിയില്ല. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഞങ്ങളും ജനത്തിൻ്റെ ഭാഗമാണല്ലോ, ആ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കറിയാം. എങ്കിലും നിർവാഹമില്ലാതെ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് പോകുന്നത് എന്ന് നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു.